Indian ജനത തെരഞ്ഞെടുപ്പ് ചൂടിൽ കത്തിജ്വലിക്കുമ്പോൾ ആ ചൂട് ലോകമെങ്ങും പടരുകയാണ്. ലോകത്തെ പ്രധാന മാധ്യമങ്ങളൊക്കെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് വിശേഷം ചർച്ചയാക്കി മാറ്റുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയെ അത്ഭുതത്തോടെ വീക്ഷിക്കുകയാണ് ലോക ജനത. അഭിപ്രായ വോട്ടെടുപ്പുകൾ മോദി സർക്കാരിന് വീണ്ടും തുടർഭരണം വാഗ്ദാനം ചെയ്യുന്ന സാഹചര്യത്തിൽ ഭരണപക്ഷം വമ്പൻ ആവേശത്തിലും പ്രതിപക്ഷം അല്പം മ്ലാനതയിലുമാണ് തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്തു വെച്ചതെങ്കിലും അടിക്കടി ചാഞ്ചാടുന്ന ഇന്ത്യൻ മനസ്സുകൾ ഓരോ ദിവസവും അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കെ രാഷ്ട്രീയ സാഹചര്യവും വ്യത്യസ്തമാവുകയാണ്. ഈസി വാക്കോവറിന് തയ്യാറായ BJP മുന്നണിക്ക് ഇപ്പോൾ അല്പം കരുതലോടെയും ഇരട്ടി അധ്വാനത്തോടെയും പണിയെടുക്കണമെന്ന സാഹചര്യമാണ് പ്രതിപക്ഷ ഐക്യം വഴി സംജാതമായിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും അടുത്ത് നിന്നും നോക്കിക്കാണുക എന്ന രീതിയിലാണ് BBC report വ്യത്യസ്തമാകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആഴങ്ങളിലേക്ക് എത്തി നോക്കുന്നതിനോടൊപ്പം തെരഞ്ഞെടുപ്പിലെ വിശദാംശങ്ങളും കണക്കുകളും ഒക്കെ അടുക്കി വെച്ചാണ് BBC അവതരിപ്പിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ അറിയേണ്ടതെല്ലാം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ലോകത്തിലെ ജനസംഖ്യാ കണക്കിൽ 8-ൽ ഒരാൾ വീതം ഇന്ത്യയുടെ ഭാവിക്കായി വോട്ട് ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രത്യേകത കൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ശബ്ദം കൂടുതലായി കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നത്. BJP മുന്നേറ്റം കണ്ടതോടെ അവരെ ഒറ്റയ്ക്ക് നേരിടാൻ കരുത്ത് പോരെന്ന് തോന്നിയതിനാൽ 2 ഡസൻ പാർട്ടികളുടെ സഖ്യമായ Indian National Developmental Inclusive Alliance അഥവാ India എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കൂട്ടായ്മ ഉയർത്തുന്ന വെല്ലുവിളി ഇപ്പോൾ നിസ്സാരമായി India സഖ്യവും തള്ളിക്കളയുന്നില്ല. India സഖ്യം പലയിടത്തും വേരുപിടിച്ചതാണ് BJPയുടെ അനായാസ വിജയം എന്ന സാഹചര്യത്തെ ഇപ്പോൾ ദുർബലപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തെ ദുർബലമാക്കാനുള്ള എല്ലാ ആയുധവും എടുത്താണ് BJP സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസുകൾ, ഡൽഹി മുഖ്യമന്ത്രിയെ ജയിലിലെത്തിച്ചത്, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫണ്ട് ഇല്ലാതാക്കിയത് തുടങ്ങി ആവനാഴിയിലെ ആയുധമെല്ലാം എടുത്തു തന്നെയാണ് BJP പ്രതിപക്ഷത്തെ തളയ്ക്കുന്നത്. എന്നാൽ ഇതൊക്കെ നേട്ടമാണോ അതോ കോട്ടമാണോ സമ്മാനിക്കുക എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണമെന്ന് മാത്രം. എന്നാൽ ഇലക്ട്രൽ ബോണ്ടടക്കം BJPയുടെ വിശ്വാസ്യത ഇടിക്കാൻ കാരണമാകുന്ന വിഷയങ്ങൾ വീണുകിട്ടിയ സന്തോഷത്തിലാണ് പ്രതിപക്ഷ നിര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരിക്കുന്നത്. America, Russia, Japan, Britain, Brazil, France, Belgium തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലെയും ജനങ്ങൾ ഒന്നിച്ചു കൂടിയാൽ കിട്ടുന്നത്ര വോട്ടുകളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉപയോഗിക്കപ്പെടുക. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വലുപ്പത്തെക്കുറിച്ചുള്ള അമ്പരപ്പാണ് BBC റിപ്പോർട്ടിന്റെ കാതൽ. ജനങ്ങൾ വാപൊളിച്ചു വായിച്ചു പോകും വിധമാണ് BBC Indian തെരഞ്ഞെടുപ്പിനെ തങ്ങളുടെ വെബ് പേജിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായി പ്രായം ചെന്നവർക്കും അവശതയുള്ളവർക്കും വീടുകളിൽ വോട്ട് ചെയ്യാമെന്ന നിയമ ഭേദഗതി വന്ന തെരഞ്ഞെടുപ്പ് എന്നത് മാറുന്ന ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ മുഖം കൂടിയാണ് വെളിപ്പെടുത്തുന്നത്. എല്ലാ ജനങ്ങൾക്കും വോട്ട് ചെയ്യാൻ അവസരമെന്നത് വെറും പരസ്യവാക്യമല്ലെന്നും 2019-ൽ അരുണാചൽ പ്രദേശിലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് താമസിച്ചിരുന്ന 39-കാരിയായ വോട്ടറെ തേടി 5 പോളിംഗ് ഉദ്യോഗസ്ഥർ ബസ്സിലും കാൽനടയുമായി 2 ദിവസത്തെ സമയമെടുത്താണ് അവിടെ എത്തിയത് എന്നും ചീഫ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസർ വെളിപ്പെടുത്തിയത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് പുറംലോകത്തിന് കാണിച്ചു തരുന്നത്. വമ്പൻ സംസ്ഥാനങ്ങളായ UP, Bihar, Maharashtra, Bengal, Tamil Nadu എന്നിവ കൈക്കലാക്കിയാൽ India സ്വന്തമായി എന്നാണ് അർത്ഥം. ഇതിൽ UP-യിലും മഹാരാഷ്ട്രയിലും BJP നേട്ടമുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളാണ്. ബംഗാളും തമിഴ്നാടും ബീഹാറും India മുന്നണിക്കും നേട്ടമെടുക്കാം. ഈ കണക്കുകളിൽ ബലാബലം വരുന്നതാണ് ഇപ്പോൾ ഇരുപക്ഷത്തും India ആർക്കെന്ന ചോദ്യം ഉയർത്തുന്നത്. India ഭരിക്കാനുള്ള ഭൂരിപക്ഷമായ 272 സീറ്റുകളിലേക്ക് ഈ 5 സംസ്ഥാനങ്ങളും ചേർന്നാൽ തന്നെ 249 സീറ്റുകളായി. അതായത് India ഭരിക്കാൻ ഈ സംസ്ഥാനങ്ങളിൽ വേര് പിടിച്ചേ മതിയാകൂ എന്നത് തന്നെ. ഈ തെരഞ്ഞെടുപ്പിൽ UP-ക്ക് പുറമെ അധികമായി BJP മുന്നണി തമിഴ്നാട്ടിൽ കണ്ണുവയ്ക്കാൻ കാരണവും ഇതുതന്നെയാണ്. 6 ദേശീയ പാർട്ടികളും 58 സംസ്ഥാന പാർട്ടികളും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് അങ്കത്തെ ചൂടുപിടിപ്പിക്കുന്നത്. ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു സ്വന്തമാക്കിയ റെക്കോർഡാകും മൂന്നാം വട്ടം അധികാരം പിടിച്ചാൽ 73-കാരനായ മോദിയും സ്വന്തമാക്കുക. അന്നത്തെയും ഇന്നത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ രാവും പകലും പോലെ മാറിക്കഴിഞ്ഞുവെങ്കിലും കണക്കിൽ കണ്ണുവെക്കുമ്പോൾ മോദിക്ക് ഒട്ടേറെ റെക്കോർഡുകളാകും മൂന്നാം ഭരണ തുടർച്ച നൽകുക. അത് സാധ്യമാവുകയാണെങ്കിൽ മാത്രം. ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ ബ്രാൻഡ് ചെയ്യുന്നതിൽ മോദി വിജയം കണ്ടതാണ് നെഹ്റുവിന് ശേഷം India കണ്ട ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന വിശേഷണം മോദിയിലെത്താൻ കാരണമായത്. യുക്രൈൻ യുദ്ധസമയത്തും ഇപ്പോൾ ഇറാൻ പിടിച്ചുവെച്ച കപ്പൽ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിലും ഒക്കെ ഇന്ത്യയുടെ നീക്കങ്ങൾ മുൻപ് അമേരിക്ക ചെയ്തിരുന്നതിനോട് സമാനമായാണ് ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. സൊമാലിയൻ കടക്കൊള്ളക്കാരെ നേരിട്ട് പല രാജ്യങ്ങളുടെയും ചരക്ക് കപ്പലുകൾ മോചിപ്പിക്കുന്നതിലും നേട്ടം സ്വന്തമാക്കുന്നത് മോദിയുടെ ഇമേജ് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP നേടിയ 303 സീറ്റിന് പകരം ഇത്തവണ 400 കടക്കുമെന്നതായിരുന്നു തുടക്കത്തിലുള്ള അവകാശവാദമെങ്കിലും ഇപ്പോൾ ആ സാധ്യതയ്ക്ക് നേരിയ മങ്ങലുണ്ടെന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ വീക്ഷിക്കുന്നവർക്ക് അറിയാം. എങ്കിലും BJPയുടെ വിജയപ്രതീക്ഷ ഉയരത്തിൽ തന്നെയാണെന്ന് BBC-യും പറയുന്നു.